ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലമായി കെ എസ് യു പ്രവർത്തനം തുടങ്ങിയിട്ട്, ഞാൻ പതിമൂന്ന് കൊല്ലമായിട്ട് നിയമസഭയിലുണ്ട്. ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ടും ആ നവമാധ്യമങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്. എന്റെ നാവിൽ നിന്നോ വാക്കിൽ നിന്നോ ഇതുവരെ അനാവശ്യമായതൊന്നും ഒരാളെ പറ്റിയും ഇല്ലാത്തതും ആക്ഷേപവും വ്യക്തിഹത്യയും നടത്തിയ ശീലം എനിക്കില്ല. ഞാനിവിടെ കയറി വരുമ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, ഉമ്മൻചാണ്ടിയുടെ പുറകെ നടന്ന ഒരാളാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ആരെയും വ്യക്തിഹത്യ നടത്തിയിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്നവനല്ല ഞാൻ. എന്റെ എന്റെ മനസ്സറിവോടെ അങ്ങനെ ഒരു കാര്യം നടക്കുകയില്ല, നടത്തേയില്ല. അങ്ങനെ നടന്നിട്ട് എനിക്ക് ജയിക്കുകയും വേണ്ട. എനിക്ക് ഉള്ളത് പറഞ്ഞിട്ട് ജനങ്ങൾ വോട്ട് ചെയ്താൽ മതി. ഉള്ളത് ജനങ്ങളോട് സംവദിച്ചിട്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ മതി. ഒരാളെയും മോശക്കാരനോ മോശക്കാരിയോ ആക്കിയിട്ട് ജയിക്കാൻ വന്നതല്ല. വടകരയുടെ നന്മയും നാളെയും പറഞ്ഞിട്ട് ജയിക്കാൻ വന്നത് തന്നെയാണ്. അങ്ങനെ ജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസം എനിക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾ മാത്രം എത്തി നിൽക്കുമ്പോൾ ഞാൻ അറിയാത്ത കാര്യത്തിന് എന്റെ പേരിൽ പരാതി കൊടുത്ത് പത്രസമ്മേളനം നടത്തി നവമാധ്യമങ്ങളിലൂടെ മുഴുവൻ പ്രചരിപ്പിക്കുക. എന്റെ ഫേസ്ബുക്കിൽ നിന്ന് ഞാൻ ആക്ഷേപകരമായി പോസ്റ്റ് ഇട്ടു, കമന്റ് ഇട്ടു എന്നാ പറയുന്നത്. എന്റെ ഫേസ്ബുക്ക് പബ്ലിക് ഡൊമൈനാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കയറി പരിശോധിക്കാം. ആ ഫേസ്ബുക്കിൽ എവിടെയാ മോശപ്പെട്ടൊരു വാക്ക് നീ പറഞ്ഞ ആളുകൾ കണ്ടെത്തി തരട്ടെ. അതിലെവിടെയാ ഞാൻ ആൾക്കാരെ ആക്ഷേപിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തി തരട്ടെ. ഞാൻ സോളാർ കേസും സ്വർണ്ണക്കടത്തും ഡോളർ കേസും ഒക്കെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ആ നിയമസഭയിൽ പറയുമ്പോൾ ഒരു വാക്കും ആവശ്യമില്ലാത്ത നിറം പഠിപ്പിച്ച കഥകളല്ല, ഫാക്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഞാനിവിടെ നാദാപുരത്ത് പടക്കം പൊട്ടി ജീപ്പ് കത്തിയപ്പോ അത് എന്റെ ആൾക്കാർ ബോംബുണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വാർത്ത വന്നു. എന്റെ ഫോട്ടോ വെച്ചിട്ട് സ്റ്റാറ്റസും പ്രചരണവും ഒക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാ ചെയ്തതെന്നുള്ളത്. പാനൂരിൽ ബോംബ് പൊട്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. അതിൽ വലുത് എന്തെങ്കിലും ഉണ്ടോ? ഒരു ചെറുപ്പക്കാരൻ ചിന്ന ചിതറിപ്പോയി. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണ് ബോംബുണ്ടാക്കിയത് എന്നുള്ളത്. ഈ നാട്ടിൽ ഇവിടെ ഞാൻ ധ്യാൻ ശ്രീനിവാസനുമായിട്ട് ഞങ്ങൾ ആരും അങ്ങനെ വ്യക്തിഹത്യയെ പിന്തുണക്കില്ല, അതിന്റെ പിന്നാലെ നടക്കില്ല, അതിന് സംരക്ഷണം കൊടുക്കില്ല, അതിനെ ഞങ്ങൾ തള്ളിപ്പറയും. ഞാൻ ഒരു കാര്യം പറയുന്നു, എന്റെ മനസ്സും വാക്കും അറിയാത്ത കാര്യങ്ങൾക്കെതിരെ എന്നെ നിരന്തരം ഇപ്പതാ കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യം ഇവരുടെ ലോജിക്ക് വെച്ച് നോക്കിയിട്ടാണെങ്കിൽ ഞാനാണോ മുദ്രാവാക്യം വിളിച്ചത്? ഞാനാണോ മുദ്രാവാക്യം വിളിപ്പിച്ചത്? പക്ഷെ എന്റെ ഫോട്ടോയും പേരും വെച്ചിട്ടല്ലേ മുഴുവൻ ഇടത്തും പ്രചരണം നടത്തിയത്? ആ പ്രകടനത്തിൽ മുഴുവൻ എനിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളല്ലേ വിളിപ്പിച്ചത്? അപ്പൊ അതൊന്നും വ്യക്തിഹത്യയല്ലേ? അതൊക്കെ രാഷ്ട്രീയ മര്യാദയാണോ? തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസിന്റെ കുഞ്ഞാണ്, ഈ നാടിന് കോൺഗ്രസ് സമ്മാനിച്ചതാണ്. ഇനി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രിയപ്പെട്ട അമ്മമാർക്ക്, ചേച്ചിമാർക്ക് നാനൂറ് രൂപയാക്കി അവരുടെ കൂലി വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
കോൺഗ്രസും ലീഗും അടങ്ങുന്ന ഇന്ത്യ മുന്നണിയുടെ തീരുമാനം പിന്നോട്ടില്ല. ഞാൻ അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോടും, സി പി എമ്മിന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിക്കണം, എവിടെയാണ് മോശപ്പെട്ട ഒരു വാക്ക് ഉപയോഗിക്കുന്നവനായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്? എവിടെയാണ് എന്റെ നവമാധ്യമങ്ങളുടെ ഇടപെടലുകളിൽ എവിടെയെങ്കിലും ഒരു വാക്കെങ്കിലും ഒരാളെ പറ്റി മോശമായി ഞാൻ പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് വ്യക്തിഹത്യ നടത്തി ഒരു തെരഞ്ഞെടുപ്പിന് ഞാൻ ജയിച്ചിട്ടുള്ളത്?